നമസ്കാരം. തിരൂർ ബി.പി. അങ്ങാടിയിൽ പ്രവർത്തിച്ചു വരുന്ന അൽ ആഫിയാഹ് മെഡിക്കൽ സെന്ററിൽ വീട്ടിൽ ഒരു ഡോക്ടർ അരികെ പദ്ധതിയുടെ ഉദ്ഘാടനം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചു. ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎയും നിർവഹിച്ചു.
പ്രായാധിക്യവും ജീവിതശൈലി രോഗങ്ങളും മറ്റുമായി കിടപ്പിലായ രോഗികൾക്ക് ആശ്വാസമായി അരികെ പദ്ധതി അൽ ആഫിയ മെഡിക്കൽ സെന്ററിൽ പ്രവർത്തനമാരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചു.
മെഡിക്കൽ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ നിങ്ങളെല്ലാം ആരോഗ്യപരമായ ജീവിതത്തിൽ സുപ്രധാനമായ പങ്കുവഹിക്കുന്നുണ്ട്. അരികെ എന്നും എപ്പോഴും വീട്ടിൽ ഒരു ഡോക്ടർ ഈ പദ്ധതി ഒരു വെളിപ്പാടകലെ നിങ്ങളുടെ ആരോഗ്യപരമായ ഏത് പ്രശ്നങ്ങളും ഒരു വിളിയിലൂടെ കേട്ട് കഴിഞ്ഞാൽ.
ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎയും നിർവഹിച്ചു.
സാഹിബിന്റെ മണ്ഡലത്തിലെ എംഎൽഎ കൂടിയാണ് എന്ന പരിഗണന കൂടി നൽകി ഇതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി കൊണ്ടുവന്നതിന്റെ സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. കടന്നപ്പള്ളി മന്ത്രിയായതിനു ശേഷം ആദ്യമായാണ് നമ്മുടെ മണ്ഡലത്തിലേക്ക് വരുന്നത്. ഇവിടെ സ്വാഗത ഭാഷണമൊക്കെ കഴിഞ്ഞുവെങ്കിലും നിങ്ങളെല്ലാവരുടെയും പേരിൽ ഈ മണ്ഡലത്തിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ അദ്ദേഹത്തിന് സംസാരം കഴിഞ്ഞുവെങ്കിലും സ്വാഗതം ചെയ്യുകയാണ്. പള്ളികളോടൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്, കടന്നപ്പള്ളിയോടും.
ഓട്ടോ തൊഴിലാളികൾക്കുള്ള സൗജന്യ പ്രിവിലേജ് കാർഡിന്റെ ഉദ്ഘാടനം PSC മുൻ അംഗം മുസ്തഫയും നിർവഹിച്ചു. മുസ്മക്തൂമി അധ്യക്ഷത വഹിച്ചു. മാനേജർ റബീൽ അഹമ്മദ്, വാർഡ് മെമ്പർ ചിത്ര ആരിഫ്, രാഷ്ട്രീയ സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖർ എന്നിവർ സംബന്ധിച്ചു.
അൽ ആഫിയ മെഡിക്കൽ സെന്ററിൽ നമ്മളിപ്പോൾ നോർത്ത് VP അങ്ങാടിയിൽ ഇവിടെ ഇത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 1.5 വർഷമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇവിടുത്തെ നാട്ടുകാർക്ക് ഈ ഒരു BP അങ്ങാടിന് നല്ലൊരു ആംബുലൻസ് സേവനം നമുക്ക് ഇതുവരെ കിട്ടിയിട്ട് കണ്ടിട്ടില്ല. ഇവിടെ അങ്ങനെ വണ്ടികൾ കുറവാണ്. അങ്ങനെയാണ് നമ്മളൊരു ആംബുലൻസ് തുടങ്ങാന്നുള്ള രീതിയിൽ ഇപ്പോൾ ഇന്നിപ്പോൾ MLA വന്ന് നമുക്കതിന്റെ ആംബുലൻസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. അതേപോലെ തന്നെ തലക്കാട് പഞ്ചായത്തിലാണ് മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ വീട്ടിലിങ്ങനെ കിടപ്പിലായിട്ട് കിടക്കുന്ന പാലിയേറ്റീവ് പേഷ്യൻസ് ഒരുപാടുള്ളത് തലക്കാട് പഞ്ചായത്തിലാണ്. അപ്പോൾ അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ നമ്മളിവിടെ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് അരികെ എന്നുള്ള ഹോം കെയർ പദ്ധതി. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം ഇന്നിവിടെ നമ്മളെ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. പദ്ധതിയിൽ ഉൾക്കൊള്ളുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേഷ്യൻസിന് വീട്ടിൽ ചെന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഡോക്ടറായാലും നഴ്സായാലൊക്കെ ഒരു വർഷത്തോളം നമ്മൾ ഈ സേവനം എന്ത് ചെയ്യുന്നു, ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയൊരു രജിസ്ട്രേഷൻ ചാർജ് ഉണ്ടാവും. അതേപോലെ തന്നെ ഈ ഒരു വീട്ടിൽ വന്ന് എടുക്കുന്ന സേവനം എടുക്കുന്ന പേഷ്യൻസിന് നമുക്ക് ആംബുലൻസ് സൗകര്യം സൗജന്യമായിട്ട് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ മരുന്ന് കാര്യങ്ങൾക്കൊക്കെ ഒരു 40-45 ശതമാനത്തോളം എന്തുണ്ട്, ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു രണ്ട് പദ്ധതി. അതേപോലെ തന്നെ തലക്കാട് ഗ്രാമപഞ്ചായത്തിലുള്ള മുഴുവൻ ഓട്ടോ തൊഴിലാളികൾക്ക് നമ്മളൊരു പ്രിവിലേജ് കാർഡാണ് ഇവിടെ ഏർപ്പെടുത്തിയത്. ഇതും തികച്ചും സൗജന്യമാണ്. കാർഡിലുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും അവരുടെ കുടുംബത്തിനുമുള്ള ക്ഷേമം. നമ്മൾ വളരെ നല്ല രീതിയിൽ പൈസ കുറവ്, അതായത് ഇപ്പോൾ ഒരു 1000 രൂപ നിങ്ങൾക്ക് പുറത്ത് കാണിക്കാൻ, ഡോക്ടറെ കാണിക്കാൻ എടുക്കുന്നുണ്ടെങ്കിൽ ആ ഫാമിലിക്ക് നമുക്കൊരു 500-600 രൂപയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു സേവനം കൊടുക്കാൻ പറ്റും. അതാണ് ആ കാർഡിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഒരു മൂന്ന് പരിപാടിയാണ് നമ്മളിവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്.
അരികെ പദ്ധതിയിൽ അംഗത്വമെടുക്കുന്നവർക്ക് 3 കിലോമീറ്റർ ചുറ്റളവിൽ ആംബുലൻസ് സേവനം തികച്ചും സൗജന്യമായിരിക്കും. ഡ്രസ്സിംഗ്, ഡോക്ടറുടെ പരിശോധന, ECG, BP checking, lab test, injection തുടങ്ങിയവ പരിചയസമ്പത്തുള്ള നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ വീട്ടിൽ വന്ന് ചെയ്തു കൊടുക്കും. മരുന്നുകൾക്ക് 5% മുതൽ 45% വരെ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. ഒരു വർഷത്തേക്ക് ഡോക്ടറുടെ പരിശോധന തികച്ചും സൗജന്യവുമായിരിക്കും. അരികെ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാൻ 9995959900 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Business desk, Vettam.